അല്ല, ആഗ്രഹിക്കാനും സ്വപ്നം കാണാനും ലൈസൻസ് വേണ്ടല്ലോ. വി ഡി സതീശന് ഒക്കെ ഒരു ആഗ്രഹം കാണുമായിരിക്കും. വി ഡി സതീശന് ആ പുനർജനിയിലെ പിന്നെ സംശയാസ്പദ രീതിയിലുള്ള ഇടപാടുകളെ കുറിച്ച് ആദ്യം ജനങ്ങളോട് പുറത്തു പറയട്ടെ. പുനർജനി എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ വിദേശത്ത് നിന്ന് ഫണ്ട് പിരിച്ച് ഒരു വീട് പോലും കൊടുക്കാതെ കൊടുക്കാതെ വി ഡി സതീശൻ ചതിപ്പിച്ച് ചതിച്ചതും, കൂടാതെ മുണ്ടക്കൈ സൂര്യമല ചൂരൽമല പിന്നെ പാവപ്പെട്ട പാവങ്ങളെ പറ്റിച്ച് നാട്ടുകാരോട് പണം പിരിച്ച് കോടാനുകോടികൾ രണ്ട് തവണ പിരിച്ചെടുത്തിട്ട് അതിന്റെ പിന്നെ എന്താ പറയാ അതിന്റെ അക്കൗണ്ട് പോലും മാറ്റിവെച്ചതും, അതിനുവേണ്ടി തന്നെ അവരൊരു ഒരു ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയിട്ട് അത് അവസാനം മരവിപ്പിച്ചതും, അതുപോലെ തന്നെ നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിന് ആയിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ആ ചൂരൽമല മുണ്ടക്കൈയിൽ യൂണിഫോം കിട്ടി എന്നിട്ട് ജനങ്ങളോട് ഞങ്ങള് ഈ പത്തിരുപത്തഞ്ച് വീട് പണിത് കൊടുക്കും, കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കുന്നു പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തു. ആ പല ചലഞ്ചിലൂടെ ബിരിയാണി ചലഞ്ചും കയ്യിൽ പിന്നെ മുണ്ട് ചലഞ്ചും ഒക്കെ നടത്തി കോടി മുണ്ട് ചലഞ്ച് നടത്തി ഏഴ് കോടി രൂപ തട്ടിയെടുത്ത് യൂത്ത് ലീഗിന്റെ പ്രശ്നമുണ്ട്, സോറി. അങ്ങനെയൊക്കെ കോടികളിൽ ഇപ്പൊ ആ പണമൊക്കെ എവിടെ? അതൊക്കെയല്ലേ ആദ്യം മറുപടി ഉണ്ട്. എന്നിട്ട് വേണ്ട ശബരിമല കൊള്ളയടിച്ചവരെ കുറിച്ചുള്ള പരാതി പറയാനായിട്ട്. ആദ്യം അവര് അതിന് മറുപടി പറയട്ടെ. ഇനി ശബരിമലയിലേക്ക് വന്നിട്ടുണ്ട് പത്മകുമാറിന്റെ അറസ്റ്റിനെ ഞങ്ങൾ ആരും അതിനകത്ത് ഒരു വിഷമമില്ല. പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കണം, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. ബഹുമാനപ്പെട്ട പിന്നെ ഗോവിന്ദ മാഷ് രണ്ട് തവണ പറഞ്ഞു, ഏത് ആള് കുറ്റം ചെയ്താലും കണ്ടു അവന് ഏത് മഹാനാണേലും അവർ ജയിലിൽ പോകുമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട ഈ വി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു ഉപ്പ് തിന്നപ്പോൾ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. അത് തന്നെ എനിക്കും പറയാനുള്ളത്. കാരണം പത്മകുമാർ ഒരു വെളുത്ത ഒരു നീതിമാനായ ആളാണെന്ന് ഒരു വിശ്വാസം എനിക്കില്ല. പത്മകുമാർ തെറ്റ് ചെയ്തിട്ടുണ്ട് തന്നെ. അയാളുടെ ഭരണകാലത്ത് ഈ പറയുന്ന വിജയമല്യ അവിടെ ക്ലാഡ് ചെയ്ത സ്വർണം അത് ചെമ്പാണെന്നും പറഞ്ഞുകൊണ്ട് പൂശാൻ കൊണ്ടുപോയത്, അയാള് പറയുന്നത് ആ സമയത്ത് അത് ചെമ്പായിരുന്നു എന്ന് പറഞ്ഞത് തന്നെ അങ്ങേയറ്റം ഇയാളൊരു തെറ്റുകാരനാണെന്നുള്ളതിന്റെ പ്രഥമ ദൃഷ്ടി അവിടെ തെളിവായിരുന്നു. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. കാരണം അയാൾ സ്വയം ജസ്റ്റിഫൈ ചെയ്യുകയായിരുന്നു. പിന്നെ അവിടുത്തെ തന്ത്രി തന്ത്രി അതേ അറിയണ്ടെങ്കിൽ അവിടുത്തെ ഒരു ചെറിയൊരു പൊടി പോലും മാറ്റാൻ പറ്റും. തന്ത്രി അതിന് പരമാധികാരം. അപ്പൊ തന്ത്രിയും അറിഞ്ഞോ അറിയാതെയോ ഇതിന് ഇതിന് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അയാൾ പറഞ്ഞാൽ എന്നെ അടുത്ത് നിന്ന് ഒപ്പിടാൻ പറഞ്ഞാൽ ഞാൻ ഒപ്പിട്ട് വായിച്ചു നോക്കില്ലെന്ന് പറഞ്ഞാൽ തെറ്റല്ലേ? അതുപോലെ വ്യാജി പിന്നെ വാഹനം അവിടുത്തെ കൊടിമരത്തിന്റെ മുകളിൽ നിന്ന് കോടാനുകോടികൾ വിലമതിക്കുന്ന വ്യാജി വാഹനം പത്മകുമാറിന്റെ മകൻ താഴെ ഇറക്കി. അത് താഴെ ഇറക്കി ക്ലീൻ ചെയ്യാൻ പറയാൻ പത്മകുമാറിന് എന്താ അധികാരമുള്ളത്? വലിയ രീതിയിലുള്ള ജന ജനങ്ങളുടെ വികാരമായ പിന്നെ അപൂർവമായി കാണുന്ന ഇത്തരം കേരളത്തിലുള്ള വാജി വാഹനം, അതിൽ ഇറിഡി എന്ന് പറയുന്ന വിലമതിക്കാനാവാത്ത പിന്നെ ലോഹം ഉണ്ടെന്നാണ് പറയുന്നത്. അയാളുടനെ പറയുന്നത് എന്റെ വീട്ടിലെ കൊണ്ട് വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊടിമരത്തിലെ ഏറ്റവും ഐശ്വര്യം വ്യാജി വാഹനവും അവിടുത്തെ ആലില സ്വർണത്തിന്റെ ഇത് പലതും അഴിച്ചുകൊണ്ട് പോയി പോയി. അതിനുശേഷം ഒരു മാധ്യമപ്രവർത്തകൻ സ്ഥിരമായിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകൻ ഇത് കാണ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത് കാണാനില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്തപ്പോഴാണ് അത് അറിഞ്ഞ ഉടൻ ഈ കണ്ഠർ രാജീവര് പറഞ്ഞത് എന്റെ വീട്ടിൽ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ആൾ എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് ശബരിമല തിരിച്ചെത്തിക്കാത്തത്? അതിനകത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും ചെയ്യുന്നതും സംശയാസ്പദ രീതിയിൽ ഇയാൾ അവിടുന്ന് ബാംഗ്ലൂർ ഇത് കടത്തിയെന്ന് പറയണം. അല്ലെങ്കിൽ അങ്ങേരുടെ വീട്ടിലുള്ളത് കാണാനില്ലെന്ന് പറഞ്ഞ സാർ ആ നിമിഷം അവിടെ കൊണ്ട് എത്തിക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള നിയമപരമായിട്ടുള്ള കടമ അദ്ദേഹം കാണിക്കേണ്ടത് അദ്ദേഹം കാണിച്ചില്ലല്ലോ. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത് ഈ padmakumar എന്ന് പറയുന്നയാൾ ഇതിനകത്ത് കുറ്റവാളിയാണെന്നുള്ളതാണ്. തീർപ്പ് കൽപ്പിക്കേണ്ട കോടതി അതിനു മുമ്പ് തന്നെ നമുക്ക് പ്രഖ്യാപിക്കാൻ പറ്റില്ല അതിൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അയാളുടെ തന്നെ സംസാരത്തിൽ നിന്നും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ അടുത്ത് മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും പറയുന്നതും arrest ചെയ്യുന്നതിന് രണ്ട് തവണ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നതിന് ശ്രമിക്കണം, രണ്ട് തവണ മാറ്റിവെച്ചത് മാറ്റിവെച്ച് arrest മാക്സിമം വൈകിപ്പിക്കാൻ ശ്രമിച്ചതൊക്കെ ആ padmakumar എന്ന് പറഞ്ഞ വ്യക്തിയുടെ പങ്ക് ഇതിനകത്ത് തെളിയുന്നതിന് തുല്യ. കേരളത്തിലെ ജനങ്ങൾ നിസ്സ പിന്നെ മണ്ടന്മാരല്ല. കേരളത്തിലെ സർക്കാർ, ഇടതുപക്ഷ സർക്കാരിന്റെ ആർജവും ഇച്ഛാശക്തിയുമാണ് ഈ ആളിന്റെ കയ്യിലൊക്കെ വിലങ്ങ് വെക്കാൻ കാരണം. കാരണം ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഉദ്യോഗസ്ഥന്മാരിൽ ഈ പിന്നെ arrest ചെയ്ത് ഈ അവിടെ കൊണ്ട് ഈ അന്വേഷണം അവസാനിപ്പിക്കുന്നു പറഞ്ഞാൽ ഇപ്പൊ മറുപടി ഇവിടുത്തെ പിന്നെ പോലീസ് കാട്ടിക്കൊടുത്തില്ലേ, അന്വേഷണ ഏജൻസി കാട്ടിക്കൊടുത്തില്ലേ? ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള സ്ട്രിക്റ്റായ അന്വേഷണ ഏജൻസികൾ ആരെങ്കിലും കൈയെടുത്തിട്ടുണ്ടോ? അതുകൊണ്ട് ഗവൺമെന്റിന്റെ പ്രതിച്ഛായ വർദ്ധിക്കുന്നു. വി ഡി സതീശനെ പോലുള്ള ഒരു മറുപടി പറയേണ്ടത് നാനൂറ്റമ്പത് ആളുകളോളം മരിച്ച ഒരു ഞാൻ ഈ അടുത്ത് അവിടെ പോയി സന്ദർശിച്ചതാ. ഒരു മനുഷ്യരുടെ മരണത്തിന് കൊണ്ട് ഇന്നും നമ്മളെ വേദനിപ്പിക്കുന്ന ഓരോ ചൂരൽമലയും മുണ്ടക്കൈയിൽ നിന്നും പിന്നെ മനുഷ്യരിൽ ഈ കേരളത്തിലെയും ദേശത്തെയും മലയാളികളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും പിരിച്ചെടുത്ത കോടിക്കണക്കിന് രൂപ എവിടെയെന്ന് ആദ്യം പറയട്ടെ. എന്നിട്ട് വേണ്ടേ ഈ ശബരിമലയുടെ കാര്യത്തിൽ സർക്കാരിനെ കുറ്റപ്പെടുത്താൻ.
അതെ, പക്ഷേ ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ അടുത്ത് വന്നിരിക്കുന്ന ഒരു സമയത്ത് ഈ കേസ് ഇടതിനെ സംബന്ധിച്ചിടത്തോളം ഗുണം ചെയ്യുന്ന ഒന്നാണോ? കൂടുതൽ ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഇല്ലേ? പ്രത്യേകിച്ച് ഈ padmakumar സി പി എമ്മിന്റെ ഒരു ഉന്നത നേതാവാണ് എന്നിരിക്കെ.
സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്, മുന്നേ എം എൽ എ ആണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു. സ്വാഭാവികമായിട്ടും പാർട്ടിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ ഞങ്ങളൊക്കെ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ പോകുന്ന പല കാര്യങ്ങളും വേണ്ട. ഞങ്ങൾക്കൊക്കെ അറിയാം ജനങ്ങളുടെ മനസ്സ് അവർ പ്രതികരിക്കുന്നത്. ഈ ഗവൺമെന്റ് ആയതുകൊണ്ടാണ് ഈ കള്ളന്മാരെ പിടിച്ചതെന്ന് പറയുന്നത്. കാരണം ഈ കള്ളത്തരം തുടങ്ങിയിട്ട് രണ്ടായിരത്തി നാല് മുതൽ അതിനിടയ്ക്ക് യു ഡി എഫ് സർക്കാർ ഭരിച്ചില്ലേ? യു ഡി എഫിന്റെ മന്ത്രിയായിരുന്ന ശിവകുമാറിന്റെ അനുജൻ തന്നെ അവിടുന്ന് ഒരു കോടി എൺപത്തിരണ്ട് രൂപ തട്ടിക്കൊണ്ട് പോയില്ലേ? അത് എന്നിട്ട് ആ ഗവൺമെന്റ് എന്തെങ്കിലും നടപടി സ്വീകരിച്ചു. അപ്പൊ ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട്, ഭക്തജനങ്ങളുടെയും പിന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെയും മനസ്സ് വായിക്കാനും അവരോടൊപ്പം നിൽക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ട്. ആ ഗവൺമെന്റ് ഇച്ഛാശക്തി എന്ന് അല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിന് മറുപടി പറയാനായിട്ട് ഒരു യോഗ്യതയില്ലാത്ത കമന്റാണ്. കാരണം ഞങ്ങളൊക്കെ നാട്ടിലെ ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നത് ഞങ്ങൾക്കറിയാം. അപ്പൊ അത് ആ സമയത്ത് കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിലോ, ഈ ഉദ്യോഗസ്ഥന്മാരിൽ ഈ അന്വേഷണം അവസാനിച്ചിരുന്നെങ്കിലോ ഇവരെന്തായിരുന്നു പറയുന്നത്? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ന്യായീകരിച്ച് അല്ലെങ്കിൽ പറയുന്നതല്ല, വ്യക്തമായിട്ടും കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇതിലും വലിയ ആരോപണങ്ങൾ കേരളത്തിൽ രണ്ടായിരത്തി പിന്നെ ഇരുപത്തിയൊന്നിന് മുമ്പ് നടന്നില്ലേ? എത്രയോ ആരോപണങ്ങൾ ഈ ഗവൺമെന്റിനെ കുറിച്ച് പറഞ്ഞു. മുഖ്യമന്ത്രിയെ ഒരു പെരുങ്കള്ളനെന്ന് വിളിച്ചില്ലേ സ്വർണ്ണക്കള്ളത്തിൽ? എന്നിട്ട് ജനങ്ങളെന്താ പ്രതികരിച്ചത്? ഈ മുഖ്യമന്ത്രി സർക്കാരിന് ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഇതൊരിക്കലും അങ്ങനെ ചെയ്യുന്നൊരു സർക്കാരല്ലെന്നുള്ളത്. ജനക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ലോകോത്തര പ്രതിച്ഛായ ഒരു ഗവൺമെന്റ് ഉണ്ട്. അതുകൊണ്ടല്ലേ എട്ട് സീറ്റ് അധികം നൽകി തൊണ്ണൂറ്റൊമ്പത് സീറ്റോടുകൂടി ഈ മലയാളികൾ തന്നെ കഴിഞ്ഞ നാലര വർഷങ്ങൾക്ക് മുമ്പ് അധികാരത്തിലെത്തിച്ചു. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ കണ്ണ് കെട്ടി ഇവരെന്തെങ്കിലും ദുരാരോപണം നൽകി സർക്കാരിനെ അപമാനിക്കാം, പാർട്ടിയെ അപമാനിക്കാം എന്ന് പറഞ്ഞാൽ വീണ്ടും അവരുടെ ജനസമ്മതി ഇടിച്ചു താഴ്ത്തുള്ളൂ. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അതെ, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ ഒരു ഘട്ടത്തിൽ എം വി ഗോവിന്ദൻ നടത്തിയൊരു പ്രസ്താവനയും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. കാരണം ഈ arrest ചെയ്തത് കൊണ്ട് മാത്രം ഒരാളെ തള്ളിക്കളയാനാകില്ലല്ലോ എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുള്ളത്. കുറ്റക്കാരനാണോ എന്ന് കോടതി കണ്ടെത്തേണ്ടി വരുമെന്നുള്ളതാണ്. ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായ തെളിവുകളും മൊഴികളും ലഭിച്ച ഒരു സാഹചര്യത്തിലാണല്ലോ ഈ arrest നടന്നിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലും ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നത് ഉചിതമാണോ?
അത് ഉചിതമാണ്. നമ്മുടെ നിയമവ്യവസ്ഥ പറയുന്നത് ഒരാളെ കോടതി ശിക്ഷിക്കാതെ കൊണ്ട് അയാളെ കുറ്റവാളിയായിട്ട് കാണാൻ പാടില്ല, കുറ്റാരോപിതനെന്നേ പറയാൻ പറ്റുള്ളൂ. അതാണല്ലോ നമ്മുടെ നിയമ നിയമവ്യവസ്ഥ. ആരെങ്കിലും arrest ചെയ്ത് കഴിഞ്ഞാൽ സർക്കാർ കുറ്റവാളി അല്ലെങ്കിൽ കോടതി കുറ്റവാളിയിൽ നിന്ന് പിന്നെ വിധി എഴുതിയിട്ടുണ്ട്, നമുക്കെങ്ങനെ അയാളെ കുറ്റക്കാരനായിട്ട് പറയാൻ പറ്റും? അത് ഗോവിന്ദ മാഷ് പറഞ്ഞത് ഇവിടുത്തെ നിയമവ്യവസ്ഥയാണ്. അത് യാതൊരു സംശയവുമില്ല. ഞാനും ഈ ചർച്ച തുടക്കത്തിൽ പറഞ്ഞില്ല, അയാളെ arrest ചെയ്ത് അയാൾ നീതിമാനാണെന്ന് നമുക്ക് തോന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള അന്തിമ തീർപ്പ് ലഭിക്കേണ്ട ഇവിടുത്തെ ബഹുമാനപ്പെട്ട കോടതികൾ. ആ കോടതികൾ പറയട്ടെ ഇയാൾ തെറ്റുകാരനല്ലെന്ന്. അതുവരെ അയാൾ കുറ്റാരോപിതനെന്ന് മാത്രമേ ഉള്ളൂ, കുറ്റവാളിയില്ല. അത് ഇന്ത്യൻ നിയമത്തിന്റെ ഒരു പ്രത്യേകത. ലോകത്തെല്ലായിടത്തും അങ്ങനെ എന്നാ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.